നമസ്കാരം. ഭർത്താവിന്റെ ചിതയിൽ ഭാര്യ കൂടി ജീവിത്യാഗം ചെയ്യുന്നു എന്ന സതി എന്ന ദുരാചാരം KERALA ത്തിൽ നടന്നിട്ടുണ്ടോ? 1829 കാലത്ത് രാജാറാം മോഹൻ റോയിയുടെ പ്രക്ഷോഭത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർ സതി നിരോധിച്ചതല്ലേ? രാജകുലജാതരായ രാജപുത്ര വനിതകളല്ലേ അതിലധികവും ഇരകളായിരുന്നത്? എല്ലാം ശരിയാണ്. എങ്കിലും സതി സമ്പ്രദായം ഒളിഞ്ഞും തെളിഞ്ഞും പിന്നെയും തുടർന്നു പോയിരുന്നു എന്നതാണ് കൂടുതൽ ശരി. അങ്ങനെ ഒരു ശരി ഒരു വേള KERALA ത്തിലും സംഭവിച്ചിട്ടുണ്ടാവാം. കായംകുളത്തെ സതിക്കല്ലും ക്ഷേത്രവും ആ സംശയത്തിന് ബലമേകുന്നതാണ്. കായംകുളത്തെ ഗൗഡ സാരസ്വതരുടെ വിഠോബ ക്ഷേത്രത്തിന് തൊട്ടു വടക്കുഭാഗത്താണ് സതിക്കല്ലുള്ളത്. എരിവ റോഡിന്റെ വശത്തുള്ള ഉയർന്ന പടിഞ്ഞാറേ പുരയിടത്തിൽ മരക്കൂട്ടത്തിന് നടുവിലുള്ള ഈ സതിക്കല്ലിനെ കുറിച്ച് കായംകുളംകാരിൽ തന്നെ ചിലർക്കും അറിയില്ലെങ്കിലും ആഫ്രിക്കയിൽ നിന്ന് വരെ ചരിത്ര ഗവേഷകർ ഇവിടെ വന്ന് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. കായംകുളത്തെ ഗൗഡ സാരസ്വതർ എന്ന കൊങ്ങിണിയന്മാർ ഈ സതിക്കല്ലിനെ ആരാധിക്കുന്നു. അവർ ചിന്നമസ്തായി എന്ന ദേവതയായിട്ടാണ് ഈ കല്ലിനെ പൂജിക്കുന്നത്. താന്ത്രിക ശക്തിയുള്ള മരണദേവതയാണ് ചിന്നമസ്ത. മഹാദേവിയുടെ രൗദ്രഘോര രൂപം. ഒരു കൈയിൽ വെട്ടിയെടുത്ത ശിരസും മറുകൈയിൽ അരിവാൾ പോലുള്ള ആയുധവുമേന്തി രക്തം തെറിച്ചു നിൽക്കുന്ന ശിരസില്ലാത്ത നഗ്നരൂപം. ചിന്നമസ്ത മസ്തായി ആയത് കൊങ്ങിണി ഭാഷയിലായപ്പോഴാണ്. ആയിക്ക് വാത്സല്യമുള്ള അമ്മ, അമ്മൂമ്മ എന്നൊക്കെയാണ് അർത്ഥം. ഒരു പീഠത്തിലാണ് 2 അടി പൊക്കമുള്ള കല്ല് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതൊരു ക്ഷേത്രമാണെങ്കിലും ക്ഷേത്രത്തിന്റെ എടുപ്പുകളൊന്നുമില്ല. ഓണാട്ടുകരിയിലെ കുര്യാലകളുടെ ഏതാണ്ടൊരാകൃതി. എങ്കിലും വിസ്തരിച്ചുള്ള ചുറ്റുമതിലും ആർച്ചുകെട്ടിയ കവാടവുമുണ്ട്. സതിക്കല്ലിന് സമീപം ഇടതുഭാഗത്ത് നാഗരാജാവിന്റെ ചിത്രകൂടവും പിന്നിൽ ദുർഗയെ സങ്കല്പിച്ചുള്ള ശിലാപീഠവുമുണ്ട്. മേൽക്കൂരയില്ലാത്ത സതിക്കല്ല് എന്ന ചിന്നമസ്തായി ആരുടേതാകാം? ഇതിന് വ്യക്തമായൊരു ഉത്തരം നൽകാൻ ഇന്നുള്ളവരിൽ പലർക്കും കഴിയുന്നില്ല. കമ്മത്ത് കുടുംബത്തിന്റെ വകയായി ഈ ഭൂമിയുടെ അവകാശിയായ വ്യക്തിയുടെ ആകസ്മിക മരണത്തിൽ മനംനൊന്ത് ഗർഭിണിയായ ഭാര്യ ഉടനടി ചിതയിൽ ആത്മാഹുതി ചെയ്തെന്നാണ് വിശ്വസിക്കുന്നതായി കമ്മത്ത് കുടുംബവുമായി ബന്ധമുള്ളവർ പറയുന്നുണ്ട്. ഇതേ അഭിപ്രായം തന്നെ ക്ഷേത്രതന്ത്രിയായ അഭിലാഷ് ഭട്ടിനുമുണ്ട്. കൊങ്ങിണി സമുദായക്കാർക്ക് അനേകം അവാന്തര വിഭാഗങ്ങളിൽ കർഷക ജന്മികളായ ഭൂവുടമകളെയാണ് കമ്മത്ത് എന്ന് വിളിക്കുന്നത്. ഈ കമ്മത്ത് കുടുംബവുമായി അടുപ്പമുള്ളവർ ചിലരുണ്ടെങ്കിലും അവരിൽ മുതിർന്നവർ പലരും മറ്റു ദേശങ്ങളിലാണ്. സതി കായംകുളത്ത് നടന്നിട്ട് 1.5 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് തന്ത്രി ഭട്ട് വിശദമാക്കുന്നത്. അത് ശരിയാകാനും ഇടയുണ്ട്. കാരണം ശക്തൻ തമ്പുരാന്റെ അദ്ദേഹത്തിന്റെ അപ്രീതിക്ക് പുത്രനായ ഗൗഡാസുര സ്വരത്തിൽ കുറെ പേർ കൊച്ചിയിൽ നിന്ന് ആലപ്പുഴയിലും കായംകുളത്തും എത്തിയത്. അവർ KAYAMKULAM കമ്പോളത്തിൽ സമീപം വിഠോബ ക്ഷേത്രം പണിതുയർത്തി.
അതിനു ചുറ്റുമായി താമസമുറപ്പിച്ചു. അവിടെയാണ് സവർണ സമുദായ സ്ത്രീകൾ മാത്രം അനുഷ്ഠിച്ചിരുന്ന സതി നടന്നതെന്ന് കരുതാം. ഒരുപക്ഷെ സവർണ വിധിയുടെ അക്കാലത്തെ നരകതുല്യ ജീവിതം ഭയന്നാവാം ഭർത്താവിന്റെ ചിതയിൽ ജീവനൊടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. തല മൊട്ടയടിച്ചും വെള്ളവസ്ത്രം മാത്രം ധരിച്ചും അന്യർക്കു മുന്നിൽ അവലക്ഷണവുമായി പ്രത്യക്ഷപ്പെടാതെ മൗനം ഭജിച്ച് ഇരുട്ടറയിൽ കഴിയുന്നതിലും ഭേദം മരണമാണെന്ന് അവർക്ക് തോന്നുന്നതിനെ കുറ്റപ്പെടുത്താനാവില്ല.